അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറ് ഹബീബിന് മുറ്റൊരു ഹൈർ തന്നെയാണ്. അന്തമാൻ നിക്കോബാർ വന്ന സമ്മാനം പാവപ്പെട്ട മക്കൾക്കുള്ളത്. ഒരുപാട് ആളുകൾ വട്ടിട്ട് പറക്കുന്നുണ്ട്, ഇതെങ്ങനെങ്കിലും ഒന്ന് കൊളാക്കാൻ. ഇത് വേണ്ട. ഈ പടച്ചോൻ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് പടപ്പിനെ പേടിക്കണം, ആരെ പേടിക്കണം? നമുക്ക് കുഴപ്പമില്ല. ആളുകൾ ഇങ്ങനെ വരുന്നു, വാരിക്കോരി തരുന്നു, വേണ്ടാന്ന് പറയുന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ സമ്മാനത്തൊക്കെ എല്ലാവരും കണ്ടോട്ടെ. തരുന്ന മുതൽ നാട്ടുകാർ കാണണം, മനസ്സിലായേ? തന്നവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്ഥലത്തിന്റെ പവറാട്ടത്തൊക്കെ ഇവിടെ വരാനുള്ള കാരണം.
പിരിശത്തിലെല്ലാരും കൈകോർത്ത് നിന്നോളെ, പരിശുദ്ധ നൂറിന്റെ മാർഗത്തിൽ വന്നോളെ. കരുതുന്ന കൽബുകൾ കണ്ടിട്ടറിഞ്ഞോളെ, കരിവിന്റെ കൈ നീട്ടാൻ മുന്നാലെ നിന്നോളെ.
കഴിഞ്ഞോ?
കണ്ണിനുള്ളിൽ കാണേണ്ടത് കബറെന്ന വീടാണ്, നോക്കേണ്ടത് റബ്ബിന്റെ ഫളലാണ്. കണ്ണിനുള്ളിൽ കാണേണ്ടത് കബറെന്ന വീടാണ്, കൺമിഴിച്ചാൽ നോക്കേണ്ടത് റബ്ബിന്റെ ഫളലാണ്. നെഞ്ചിനുള്ളിൽ തെളിയേണ്ടത് ഈമാനിൻ ഉറവാണ്, മൊഞ്ചത്തിയുടെ മദ്ഹല്ല മഹ്ശർ മീസാനാണ്. നെഞ്ചിനുള്ളിൽ തെളിയേണ്ടത് ഈമാനിൻ ഉറവാണ്, മൊഞ്ചത്തിയുടെ മദ്ഹല്ല മഹ്ശർ മീസാനാണ്. അവളല്ല ഫാത്തിമ, ഇവരാണ് ഫാത്തിമ, ആറ്റേ റസൂലിന്റെ മോളാണ് ഫാത്തിമ, ആറ്റേ റസൂലിന്റെ മോളാണ് ഫാത്തിമ. അഹ്ലുബൈത്തിലാദ്യത്തെ പേരാണ് ഫാത്തിമ, അഹ്ലുബൈത്തിലാദ്യത്തെ പേരാണ് ഫാത്തിമ. സ്വർഗീയ ഹൂറുലികളെ നേതാവ് ഫാത്തിമ, സ്വർഗീയ ഹൂറുലികളെ നേതാവ് ഫാത്തിമ.
ഉണ്ട് സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട്.